ചേച്ചി ഇന്നെന്താ വരാഞ്ഞേ?
ആ, നീയായിരുന്നു. എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് വരണ്ടെന്ന് കരുതി.
എന്തുപറ്റി? ഇന്നലെ അങ്ങനെ ചെയ്തതിന്റെയാണോ? അറിയാതെ പറ്റിപ്പോയതാ.
അത് സാരമില്ല. ഇതിപ്പം ചേട്ടൻ മരിച്ചിട്ടിപ്പം 2-3 വർഷമായില്ലേ? അപ്പൊ അതിനുശേഷം ഇത് ഇങ്ങനെ ആദ്യമായിട്ടല്ലേ? അപ്പൊ അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, ശരീരമൊക്കെ വേദന, അത്രേ ഉള്ളൂ.
ഉം. ഞാൻ ഇന്നലെ അങ്ങനെ വിചാരിച്ചല്ല. ചേച്ചി അങ്ങനെ അടുക്കള നിന്നപ്പം എനിക്ക് കണ്ടപ്പം പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയി.
ആ, അതൊന്നും സാരമില്ല. നിന്നെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
എനിക്ക്
ഞാൻ അങ്ങനല്ലേ നിന്നത്.
ചേച്ചി ചേച്ചി
അല്ലടാ, അത് സാരമില്ല. ആ, നീ ഇനി നിനക്ക് അങ്ങനെ ചെയ്യാൻ എന്തായാലും ചെയ്ത്. അപ്പൊ ഇനി നിനക്ക് താല്പര്യം അങ്ങനെ വരുവാണെങ്കിൽ ഇന്നലത്തെ കണക്ക് ബലം പ്രയോഗിക്കാൻ നിൽക്കണ്ട. അങ്ങനെ പ്രയോഗിക്കുമ്പോഴാ എനിക്ക് ശരീരത്തിന് വയ്യാത്തത്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാ മതി. ഉം.
ചേച്ചിക്ക് ഓക്കെ ആണോ?
ഇനി ഓക്കെ ആണോന്ന് ചോദിച്ചിട്ട് എന്തായാലും എല്ലാം ചെയ്തില്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സമയത്ത് നിന്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും കേറി വന്നായിരുന്നെങ്കിലേ എന്റെ പണി പോയേനെ, നിനക്കും കിട്ടിയേനെ വല്ലതും.
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
ഞാൻ അതൊന്നും ആലോചിച്ചില്ല. ചേച്ചി അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്തോ, ഞാൻ ചേച്ചി ഇനി വീട്ടിലാണോ പറയുമെന്ന് പേടിച്ചായിരിക്കുമായിരുന്നു. ചേച്ചി പിന്നെ ഇന്നലെ ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങി പോയില്ലേ?
എടാ, അത് ഞാൻ പിന്നെ എന്ത് മിണ്ടാനാ, അത് സാരമില്ല. കാരണം പ്രായപൂർത്തിയായിട്ടുള്ള ഒരു ആൺകൊച്ചാ നീ. അപ്പൊ എനിക്കതറിയാം, ഈ പ്രായത്തിൽ തോന്നും. പിന്നെ ഞാനും അങ്ങനാണല്ലോ അവിടെ നിന്നത്.
ഉം.
പിന്നെ ആദ്യം എനിക്കത്ര ഇതായില്ലെങ്കിലും പിന്നെ ഞാൻ എൻജോയ് ചെയ്ത് ചെയ്ത് അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പിന്നെ നാളെ തൊട്ട് വരുവോ?
ഉം, വരും വരും വരും. നമുക്ക് അന്നത്തിന് വകയതല്ലേ, വരും.
ഞാൻ ഞാൻ വിചാരിച്ച് ചേച്ചി ഇനി വീട്ടിലാണോ പറയുവോ എന്തോ അറിയത്തില്ല.
ഓ, ഞാനെന്തിനാടാ പറയുന്നേ?
പക്ഷെ എന്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു. എനിക്ക് എന്തോ ചേച്ചി എടുത്തത് ആ ഒരു ഇത് തോന്നി.
പക്ഷെ നിന്റെ പെർഫോമൻസ് കണ്ടാ തോന്നത്തില്ലല്ലോ നിന്റെ ഫസ്റ്റ് ആയിരുന്നെന്ന്.
ഇല്ല, ഞാൻ ചെറുതായിട്ട് വീഡിയോസൊക്കെ കണ്ട് എനിക്കറിയാം.
വീഡിയോസ് കണ്ട പരിചയം തോന്നുന്നില്ല എനിക്ക്. നിന്റെ പെർഫോമൻസാ, നിന്റെ വിരൽ കൊണ്ടിടലും നിന്റെ നാവ് കൊണ്ടുള്ളതൊക്കെ എനിക്ക് അനുഭവപ്പെട്ടപ്പോ എനിക്ക് മനസ്സിലായത് വീഡിയോ മാത്രമല്ലെന്ന്.
ആ, സത്യമായിട്ടും ഇതുവരെ കോളേജിലൊക്കെ പോയ സമയത്താണെങ്കിലും പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല. അത് ഫസ്റ്റ് ടൈം ചേച്ചി എടുത്തോ.
ഉം.
പക്ഷെ ആ വെപ്രാളത്തെ എന്തൊക്കെ ചെയ്തതെന്ന് പോലും എനിക്ക് നേരത്തെ അറിയത്തില്ല.
പിന്നെ നീ ഇന്നലെ എന്തോ ചെയ്തു?
ഉം.
നിനക്ക് ഓർമ്മയുണ്ടോ ഇന്നലെ നീ എന്തൊക്കെയാ ചെയ്തെന്ന്?
ഓ, ആ സമയത്ത് എന്തോ എനിക്കൊന്ന് എന്തൊക്കെയോ ചെയ്തു.
എന്റെ നെഞ്ചും എന്റെ അടിവയറ് വരെ എനിക്ക് വേദന.
പക്ഷേ ചേച്ചിയെ 45 വയസ്സൊന്നും കണ്ടാ തോന്നത്തില്ല അങ്ങനെ കാണുമ്പോ.
ആ, അത്രയ്ക്ക് നല്ല ബോഡിയോടെ ഉണ്ടത് അതുകൊണ്ടാ.
ഉടഞ്ഞിട്ടൊന്നുമില്ല.
എങ്ങനെ ഉടയാനാ?
ആ,
എങ്ങനെ ഉടയാനാ? ഇപ്പൊ 2-3 വർഷമായില്ലേ നല്ല പോലെ ഒരു കളി കിട്ടിയിട്ട്. അങ്ങേര് പോയതിന് ശേഷം പിന്നെ അന്ന് നിർത്തിയതല്ലേ ഉള്ളു.
മറ്റന്നാ അമ്മയൊക്കെ വീട്ടിൽ കാണത്തില്ല. അവരെന്തോ അമ്പലത്തിലോ അങ്ങോട്ടോ രാവിലെ പോകുന്നുണ്ട്.
എന്നോട് പറഞ്ഞായിരുന്നു രാവിലെ പോകും. എന്നെ വിളിച്ച് എന്റെ അടുത്ത് പറഞ്ഞ് പറ്റുമെങ്കിൽ തലേ ദിവസം രാത്രി വന്ന് കിടക്കണേന്ന് പറഞ്ഞു. കാരണം രാവിലെ പോവും എന്ന് പറഞ്ഞ്. നീ പോന്നില്ലേ?
ആ, വെളുപ്പിനെ അമ്പലത്തിൽ ഞാൻ പോകുന്നില്ല. അവര് വെളുപ്പിനെ എന്തോ കുടുംബ അമ്പലത്തിലോ അങ്ങോട്ടോ പോകുന്നു പറയുന്നത്.
ഉം. ഞാൻ നീ പോവാത്തെ നീയും കാണുന്നാണ് എന്റെ അടുത്ത് പറഞ്ഞു.
പിന്നെ ഞാൻ പോണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഇതാകുമ്പോ ചാൻസ് ഇനി കിട്ടത്തില്ലല്ലോ.
നീ എന്തോ ചാൻസ് പറയുന്നേ?
അപ്പൊ ചേച്ചിക്ക് ഓക്കെ ആയില്ലയോ? അപ്പൊ പിന്നെ ആ വെപ്രാളത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് ചെയ്യാൻ വേണ്ടി.
നിനക്ക് ഇന്നലെ കിട്ടിയത് പോരെ? ഇന്നലെ ഇന്നലെ എന്തോരമായിരുന്നു, എന്തോരം കളിച്ച്.
Malayalam Story Hub എന്ന നമ്മുടെ
അത്
മതിയായില്ലേ നിനക്ക്?
ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
അത് ആ വെപ്രാളത്തിൽ എനിക്കൊന്നും അറിയത്തില്ല. ഇതാകുമ്പോഴത്തേക്ക് ചേച്ചിക്ക് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പൈസ വേണോ വല്ലതും വേണമെങ്കിൽ ഫുള്ള് തരാം.
എനിക്കിഷ്ടക്കുറവൊന്നും
എനിക്ക് അതൊന്നും കുഴപ്പമില്ല. ആരും അറിയാതിരുന്നാ മതി.
എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. പിന്നെ നീയായിട്ട് ആരോടും പറയാണ്ട് ഒരു പ്രശ്നമാക്കാണ്ടിരുന്നാ മതി.
ഇല്ല, ഞാൻ പറയത്തൊന്നുമില്ല. നമ്മൾ മാത്രമുള്ള നമ്മൾ മാത്രം അറിയത്തുള്ളൂ.
ഉം.
അപ്പം മറ്റന്നാ ചേച്ചിക്ക് ഓക്കെ ആണോ?